ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ അമ്മയെയും മൂന്ന് മക്കളെയും സംയോജിതമായ ഇടപെടൽ കൂടി Kerala police തിരികെ ജീവിതത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. eranakulam palluruthi സ്വദേശിനിയായ വീട്ടമ്മയാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടി തോപ്പുംപടി BOT പാലത്തിൽ നിന്നും കായലിലേക്ക് തൻ്റെ മൂന്ന് മക്കളുമായി ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചെത്തിയത്. ആ സമയമാണ് കൺട്രോൾ റൂം വെഹിക്കിളിൽ എത്തിയ SI Antony ടെറൻസും സീനിയർ CPO ജേക്കബും ഇവരെ സംശയാസ്പദമായ നിലയിൽ നിൽക്കുന്നത് കണ്ട് ചോദ്യം ചെയ്തത്. തുടർന്ന് ഇവരോട് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചപ്പോഴാണ് ആത്മഹത്യ ചെയ്യാൻ എത്തിയതാണെന്നും ഭർത്താവിൻ്റെ അമിത മദ്യപാനം കൂടാതെ മർദ്ദനവുമാണ് ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്യാൻ തങ്ങളെ പ്രേരിപ്പിച്ചതുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. തുടർന്ന് യുവതിയെയും മക്കളെയും ഈ police ഉദ്യോഗസ്ഥർ സമാധാനിപ്പിച്ചു. വീട്ടുകാരെ വിളിച്ചു വരുത്തി വിടുകയാണുണ്ടായത്. യുവതിയെയും കുഞ്ഞുങ്ങളെയും തിരികെ ജീവിതത്തിലേക്ക് എത്തിച്ച SI Antony Terence മറുനാടിനൊപ്പം ചേരുകയാണ്.
നമ്മൾ പള്ളുരുത്തി ഗ്രാമീൺ ബാങ്കിൻ്റെ മുൻവശം നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് റോഡിലൂടെ ഒരു കരഞ്ഞുകൊണ്ടൊരു സ്ത്രീയും മൂന്ന് കുട്ടികളും, ഒരു കുട്ടിയെ തോളത്തെടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ നടന്നു പോകണ കണ്ടപ്പോൾ ഒരു എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നി. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അവരുടെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്ന് അവരോട് സംസാരിച്ചപ്പോൾ ആദ്യം ആ സ്ത്രീ കരയുകയും പിന്നീട് ആ സ്ത്രീ അവരുടെ മട്ടാഞ്ചേരിയിലുള്ള വീട്ടിലേക്ക് പോവുകയുമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അതത്ര വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവരെ ഒന്ന് സമാധാനിപ്പിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ ഞാൻ ജീവിതം മടുത്ത് പോവുകയാണെന്നും ഭർത്താവ് ഉപദ്രവിച്ചിട്ട് BOT പാലത്തിൽ നിന്ന് ചാടാൻ പോവുകയാണെന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും എന്ത് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിലായിപ്പോയി. ഞാൻ അവരോട് സമാധാനിപ്പിച്ചു, അവരെ കുറച്ച് നേരം അവരോട് സംസാരിച്ച് അവരൊന്ന് സാധാരണ രീതിയിലായപ്പോൾ അവരെ ഞാൻ പതുക്കെ അവരുടെ ഒപ്പം നടന്ന് ഞാൻ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരെ പുറത്ത് ഒരു മുറിയിലിരുത്തി അവരോട് സംസാരിച്ചു. ഭർത്താവിനെ വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ല ആ സമയത്തും. പിന്നെ അവരുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. വീട്ടിൽ നിന്ന് ആളുകൾ എത്താം എന്നുറപ്പ് വന്ന് ഒരു സ്റ്റേഷനിലിരുത്തി അവർക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുത്തതിന് ശേഷം ആണ് ഞാൻ പോകുന്നത്. അതൊരു എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണെന്ന് തോന്നി എനിക്ക്.
എത്ര വയസ്സുള്ള കുട്ടികളായിരുന്നു?
ഒരു കുട്ടിയെ കയ്യിലെടുത്തിരിക്കുകയായിരുന്നു, തോളത്തെടുത്തിരിക്കുകയായിരുന്നു. ബാക്കി രണ്ട് കുട്ടികൾ നടന്നു പോവുകയായിരുന്നു, അവരുടെ ഒപ്പം നടക്കുകയായിരുന്നു. കുട്ടികളും ചെറുതായിട്ട് കരയുണ്ടായിരുന്നു. അപ്പോൾ നടപ്പ് ആർക്ക് കണ്ടാലും നമുക്ക് മനസ്സിലാവും അതൊരു ബുദ്ധിമുട്ട്, ഒരു ശരിയായ പോക്കല്ല എന്ന് തോന്നും. ആ സമയത്താണ് ഞാൻ കാണുന്നത്.
ഭർത്താവ് ഉപദ്രവിച്ചിരുന്നോ? അത് വല്ലതും പറഞ്ഞു?
ഉപദ്രവിച്ചു എന്നാണ് പറഞ്ഞത്. മേത്ത് പാടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ സമയത്ത് അതെല്ലാം നോക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അതൊന്നും നോക്കിയില്ല. നമ്മൾ ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞു, വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടായിരുന്നില്ല ആ സമയത്ത്. വല്ല ഉറങ്ങായിരിക്കും കരുതി അന്ന് വീട്ടിലേക്ക് വിളിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് വിളിച്ചു, വീട്ടിൽ നിന്ന് ഫോൺ എടുത്തു. അപ്പോൾ അവരോടൊന്ന് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു, പള്ളുരുത്തി സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അവർ പള്ളുരുത്തിയിലെത്തി. അതിന് ശേഷമാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്നത്.
police എന്തെങ്കിലും ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ട് എന്തെങ്കിലും നിയമ നടപടി?
മേലുദ്യോഗസ്ഥരെ എല്ലാം അറിയിച്ചു. വേണ്ട മേൽ നടപടികൾ എടുക്കാമെന്ന് ഉറപ്പ് അവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും നടപടികളുണ്ടാവും.
എന്തായാലും ആന്റണി സാറിൻ്റെയും ജേക്കബ് സാറിൻ്റെ ആ ഒരു ഇടപെടൽ ആ അമ്മയും 3 മക്കളെ രക്ഷിച്ചിരിക്കുകയാണ്. 3, 5, 12 എന്നീ വയസ്സുള്ള കുട്ടികളാണ് അവർക്കൊപ്പം ഉണ്ടായിരുന്നത്. ഭർത്താവ് നിരന്തരമായി മദ്യപിച്ച് അവരെ ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് police പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്. എന്തായാലും ആന്റണി സാറും കൃത്യമായി ആ പെൺകുട്ടിയെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി സമാധാനിപ്പിച്ചിട്ടാണ് വീട്ടുകാർക്കൊപ്പം വിട്ടത്. എന്തായാലും സിറ്റി police കമ്മീഷണർ അതിന് പ്രത്യേക അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഒരു പത്രക്കുറിപ്പും അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം സാർ, ഇതുപോലെയുള്ള ഇടപെടലുകളാണ് പോലീസിന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങളും അല്ലെ ജനങ്ങൾക്ക് ഒരുപാട് അവരുടെ സ്വത്തിനും ജീവനും ഒക്കെ സംരക്ഷണം നൽകുന്നു എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാവുന്നത്. ഇതുപോലുള്ള സംഭവങ്ങൾ സാറിന് നേരത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പോലീസിൽ ഇത്രയും വർഷത്തെ സർവീസായില്ലേ, ഒരുപാട് ജീവിതത്തിൽ വളരെയേറെ സ്ട്രൈക്ക് ചെയ്ത ഒരുപാട് സംഭവങ്ങൾ തന്നു. പോലീസിൽ വർക്ക് ചെയ്ത് തന്നെ ഒരു ഭാഗ്യമാണെന്ന് കരുതുന്നു, മറ്റുള്ളവർക്കില്ലാത്ത അനുഭവങ്ങൾ കിട്ടിയത്.
എങ്ങനെയായിരുന്നു സർവീസിലേക്ക് കയറിയത്?
ഞാൻ സർവീസിൽ കയറിയ 98-ൽ കയറിയതാണ്. ഞാൻ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങി വന്നതാണ്. വളരെ സന്തോഷം. പോലീസിലെ ജോലി എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഈ അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് കരുത്ത് തരുന്നു.
ഒരുപാട് പല സാഹചര്യങ്ങൾ ഫേസ് ചെയ്താണ് അല്ലേ ഈ ഓരോ പോലീസുകാരും മുന്നോട്ട് പോകുന്നത്?
ഓരോ പോലീസുകാരനും മുന്നോട്ട് പോകുന്നത് ഒത്തിരി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ്. ഒത്തിരി ഒരിക്കലുമല്ല.
പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല police,
സന്തോഷം.
തീർച്ചയായിട്ടും. എന്തായാലും ആന്റണി സാറിന് ഒരുപാട് അഭിനന്ദനങ്ങൾ കൂടി നേരുകയാണ് ഈ ഘട്ടത്തിൽ. നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.